ഈശോയിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദര സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൽ ഒരു 30 വയസ്സുള്ള ഒരു യുവാവ് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകുന്നത് കണ്ടു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എന്താ വല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ, സാമ്പത്തിക പ്രതിസന്ധി വല്ലതും ഉണ്ടോ എന്ന്. അപ്പം അവൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, അച്ഛാ, ഒരുപാട് പ്രാർത്ഥിച്ച് ആഗ്രഹിച്ചാണ് എൻ്റെ അമ്മ എന്നെ നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് നയിച്ചത്. എന്നാൽ ഇപ്പോൾ എനിക്കെൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ തോന്നുന്നില്ല. വൈകുന്നേരങ്ങളിൽ ഞാൻ കയറി ചെല്ലുമ്പോൾ എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എനിക്ക് കുടുംബത്തിൽ ഒരു സമാധാനവുമില്ല. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു അമ്മായിയമ്മയും ഒരു മകളും തമ്മിലുള്ള, മരുമകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. പഴയ നിയമത്തിൽ റൂത്തിൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ കാണുന്നു, നവോമി എന്ന ഒരു അമ്മായിയമ്മ തൻ്റെ മരുമക്കളോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു വയ്ക്കുക. നവോമിക്ക് തൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയൊക്കെ നഷ്ടപ്പെട്ടു. ഈ വേർപാടിൽ നവോമി എന്ത് ചെയ്തു? തൻ്റെ മരുമക്കളെ ചേർത്ത് നിർത്തി. സാധാരണ നമ്മുടെ കുടുംബങ്ങളിലേക്കാണെങ്കിൽ നമ്മൾ എന്തു പറയും? മരുമക്കളോട് പറയും, നീ കയറി വന്നത് മുതൽ എൻ്റെ കുടുംബത്തിന് ശാപമാണ്, നീ കയറി വന്നത് മുതൽ എൻ്റെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇങ്ങനെ മരുമക്കളെ കുറ്റപ്പെടുത്തുന്ന അമ്മായിയമ്മമാരാണ് സാധാരണയായിട്ടുള്ളത്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം നവോമി എന്ന് പറയുന്ന ഒരമ്മായിയമ്മയെ കാണിച്ച് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഒരമ്മായിയമ്മയായാൽ ഇങ്ങനെയാകണം. നവോമി എന്ത് ചെയ്തു? തൻ്റെ മരുമക്കളെ അവർ നന്മകൾ പ്രോത്സാഹിപ്പിച്ചു, അവർ നല്ലൊരു ജീവിതത്തിലേക്ക് വഴി നടത്തി. അവർ തനിക്ക് ചെയ്തു തന്ന എല്ലാ സേവനങ്ങൾക്കും അവരോട് നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മരുമക്കളെ നമ്മൾ എന്ത് ചെയ്യും? കുറ്റങ്ങൾ പറയും. അവർക്കില്ലാത്ത നന്മകളെക്കുറിച്ച് നമ്മൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയാണ്, നിങ്ങളൊരമ്മായിയമ്മയാണെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ മരുമക്കളുടെ നന്മകൾ പറയാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. രണ്ടാമതായിട്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ, പ്രത്യേകിച്ച് നിങ്ങളുടെ മകനെ ഒരു കുടുംബജീവിതത്തിന് വേണ്ടി നിങ്ങൾ ഒരുക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ പറയേണ്ട ഒരു വചനം ഇതാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 31-ാമത്തെ തിരുവചനമാണ്. ആ തിരുവചനം ഇങ്ങനെയാണ്: ഈ കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് അവൻ്റെ വിട്ട് ഭാര്യയോട് ചേരും, അവർ രണ്ടുപേരും ഒന്നാവുകയും ചെയ്യും. പലപ്പോഴും തൻ്റെ മകൻ ഒരു കുടുംബജീവിതം ആരംഭിച്ചു കഴിയുമ്പോൾ അമ്മമാരിലുണ്ടാകുന്ന ഒരു ചോദ്യം ഇങ്ങനെയാണ്: എൻ്റെ മകന് എന്നെക്കാളും കൂടുതൽ സ്നേഹം അവൻ്റെ ഭാര്യയോടാണോ? അവന് എന്നോടുണ്ടായിരുന്ന ബഹുമാനമൊക്കെ നഷ്ടപ്പെട്ടു പോയെന്നൊരു ചോദ്യം ഈ അമ്മമാരിൽ അറിഞ്ഞോ അറിയാതെ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങും. ഇങ്ങനെ ചോദ്യമുണ്ടാകുമ്പോൾ പലപ്പോഴും എന്ത് ചെയ്യും, ഈ ചോദ്യം കുറ്റപ്പെടുത്തലായി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങും. കഴിഞ്ഞ ദിവസം വന്ന ഒരാൾ പറഞ്ഞ ചോദ്യം ഇതാണ്: പൊറ്റി വളർത്തിയ അമ്മയെക്കാളും നിനക്ക് സ്നേഹം ഇന്നലെ കയറി വന്ന ഭാര്യയോടാണോ എന്ന് എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കും. ചില ആൺമക്കൾ വിവാഹം കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചെറിയ ചെറിയ ജോലികളിൽ തൻ്റെ ഭാര്യയ്ക്ക് സഹായിക്കും. അപ്പോൾ ഈ അമ്മമാർ ചോദിക്കും, ഒരു പുതിയൊരു പെണ്ണ് വന്നപ്പോൾ നിനക്കെല്ലാ കാര്യങ്ങളിലും അവളെ സഹായിക്കാൻ പറ്റുമല്ലോ, പണ്ടൊക്കെ നീ എന്നെ സഹായിച്ചില്ലായിരുന്നുള്ളൂ. അങ്ങനെ കുറ്റപ്പെടുത്തലുകളായിട്ട് ഈ ചോദ്യം വരും. പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ് ഈ അമ്മമാരോട്, ഈ ബന്ധമെന്ന് പറയുന്നത് ഒരു രഹസ്യമാണ്. നിങ്ങളുടെ മകൻ നിങ്ങളുടെ മരുമകളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിൻ്റെ 10 ഇരട്ടി അവർ അമ്മയായ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ഹൃദയത്തിൽ നിങ്ങൾ ഒരുക്കി വെക്കണം. രണ്ടാമതായിട്ട്, നിങ്ങളുടെ മകൻ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ ഇതുവരെ അവൻ ആശ്രയിച്ചിരുന്ന നിങ്ങളെ ആയിരിക്കാം. അവൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ, അവൻ്റെ അനുദിന ജീവിതത്തിലെ ചില കാര്യങ്ങൾ നിങ്ങളെ ആശ്രയിച്ചിട്ടുണ്ടാവാം, നിങ്ങളോട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം. ഒരു വിവാഹം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ അവർ തന്നെ എടുക്കട്ടെ എന്ന് നല്ലൊരു തീരുമാനം നമ്മൾ എടുക്കാൻ വേണ്ടി പരിശ്രമിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഉണ്ടാകും, നിങ്ങൾക്ക് ചിലപ്പം രണ്ടോ മൂന്നോ മരുമക്കളുണ്ടാവാം. നിങ്ങൾ അവരെ തമ്മിൽ താരതമ്യം ചെയ്യാതിരിക്കുക. ചില അമ്മമാരെന്ത് ചെയ്യും, മൂത്ത മരുമകളെ വെച്ചിട്ട് ഇളയ മരുമകളെ താരതമ്യം ചെയ്യും. അത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ താരതമ്യം നിങ്ങൾ ചെയ്യാതിരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അവരുടെ വ്യക്തിത്വത്തെ നിങ്ങൾ സ്നേഹിക്കാൻ വേണ്ടി നിങ്ങൾ പഠിക്കുക. നാലാമതായിട്ട്, നിങ്ങളുടെ മരുമക്കൾക്ക് ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടാകും, ജോലി സാധ്യതകളുണ്ടാവാം. ചില അമ്മമാരെന്ത് ചെയ്യും, മരുമക്കൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ പറയും, നീ ജോലി ചെയ്തിട്ട് ഈ കുടുംബത്തിനൊന്നും ഉണ്ടാക്കണ്ട, നീ വീട്ടിലിരുന്നാൽ മതി. അങ്ങനെ നമ്മൾ അവരെ നിരുത്സാഹപ്പെടുത്തരുത്. മറിച്ച് അവർ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അവരെ പുതിയ ജോലികളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക.
ഈ കുടുംബത്തിനുള്ളിൽ മറ്റൊരു കുടുംബം വളർന്നു വരുന്നുണ്ടെന്ന ഒരു ബഹുമാനം അമ്മായിമ്മമാരായ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മരുമക്കളോട് കാണിക്കാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട്, ചിലപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ സാധാരണ അമ്മായിമ്മമാരെന്ത് ചെയ്യും? മരുമക്കളെ നോക്കിയിട്ട് പറയും, അവൾക്ക് കുഞ്ഞുങ്ങളെ നോക്കാനൊന്നും അറിയത്തില്ല. നിങ്ങളങ്ങനെ അവരെ കഠിനമായി വിമർശിക്കരുത്. നിങ്ങളുടെ മാതൃക വഴി അവർക്ക് നല്ല നിങ്ങളവർക്ക് നല്ലൊരു മാതൃക കാണിച്ചു കൊടുക്കുക. എങ്ങനെ മക്കളെ വളർത്തണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ പെരുമാറണമെന്ന് അമ്മായിമ്മമാരായ നിങ്ങൾ നിങ്ങളുടെ മരുമകൾക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആൺമക്കളെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് ഈ വചനം ഹൃദയത്തിൽ ഇടയ്ക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യം ഇതാണ്: എന്നെക്കാട്ടും കൂടുതലായിട്ട് മറ്റുള്ളവരെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ, ഈ വീട്ടിൽ ഒരമ്മ എന്ന നിലയിൽ എൻ്റെ വില പോയോ എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾ ഈ വചനം പറഞ്ഞു പ്രാർത്ഥിക്കണം. അത് എഫേസോസിലെ സഭയ്ക്ക് ലേഖനം 5-ാം അധ്യായം 31-ാമത്തെ തിരുവചനമാണ്. ഈ കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നു അവർ രണ്ടുപേരും ഒന്നാവുകയും ചെയ്യും. ഇതൊരു രഹസ്യമാണ്. ഇത് ചിലപ്പോൾ നമ്മുടെ ബുദ്ധിക്ക് നമുക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇടയ്ക്കൊക്കെ ഈ വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ എൻ്റെ മകന് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോയോ എന്നൊരു ചോദ്യം വരുമ്പോൾ ഈ വചനം അമ്മമാരായ നിങ്ങളെല്ലാവരും എടുത്ത് പ്രാർത്ഥിക്കണം. നവോമി എന്ത് ചെയ്തു? തൻ്റെ മരുമക്കളുടെ നന്മകൾ പറഞ്ഞു, അവരെ ചേർത്ത് നിർത്തി, അവരൊരു പുതിയ ജീവിതത്തിലേക്ക്, പുതിയ ജീവിതാന്തസ്സിലേക്ക്, പുതിയ സ്വപ്നങ്ങളിലേക്ക് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ നല്ലൊരു അമ്മായിയമ്മയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ മരുമക്കളുടെ സ്വപ്നങ്ങളിലേക്ക് നയിക്കുക, അവർക്ക് നല്ലൊരു പ്രതീക്ഷ നൽകുക, അവരുടെ നന്മകൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അവർ നിങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവരോട് നന്ദി പറയുകയും ചെയ്യാം. ചിലപ്പോൾ നിങ്ങളുടെ മരുമക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയത്തുണ്ടാവില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ അറിയത്തില്ല. അത് സ്നേഹത്തോടുകൂടി നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. ആറാമതായിട്ട്, ഒരു മരുമകൾ നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചില സ്വപ്നങ്ങളും നിങ്ങൾക്ക് ചില മരുമകളെക്കുറിച്ചുള്ള ചില ബോധങ്ങളൊക്കെ ഉണ്ടാവാം. അത് നിങ്ങൾ പതുക്കെ മാറ്റിവെച്ചിട്ട് നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്ന മരുമക്കളെ അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ സ്നേഹിക്കുവാനും സ്വീകരിക്കുവാനും വേണ്ടി നിങ്ങൾ പഠിക്കുക.
ഏഴാമതായിട്ട്, നിങ്ങളൊരു മരുമകളായിരുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ചില വേദനകളും തിക്താനുഭവങ്ങളൊക്കെ നിങ്ങളുടെ അമ്മായിമ്മമാരിൽ നിന്നുണ്ടായിരിക്കാം. ആ ഉണ്ടായ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? എൻ്റെ മരുമകൾക്കും വേണമെന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കരുത്. നിങ്ങൾ എത്രയധികം വേദനയിലൂടെ വിഷമങ്ങളോ ആ കാലഘട്ടങ്ങളിൽ നിങ്ങൾ കടന്നുപോയോ, അതിൻ്റെ 10 ഇരട്ടി നന്മയും സ്നേഹവും നിങ്ങളുടെ മരുമക്കൾക്ക് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നൊരു ചേച്ചി പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അച്ഛാ, എനിക്കെൻ്റെ സ്വന്തം അമ്മയിൽ നിന്ന് കിട്ടാതിരുന്ന സ്നേഹവും കാരുണ്യവും നന്മയും പ്രോത്സാഹനവും എനിക്ക് കിട്ടിയത് എൻ്റെ അമ്മായിയമ്മയിൽ നിന്നാണ്. എനിക്ക് എൻ്റെ അമ്മയെക്കാട്ടിഷ്ടം എൻ്റെ അമ്മായിയമ്മയാണ്. സ്നേഹം നിറഞ്ഞ അമ്മായിയമ്മമാരെ, നിങ്ങൾ നിങ്ങളെ മരുമക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ, എത്രമാത്രം പ്രോത്സാഹിപ്പിക്കുന്നുവോ, എത്രമാത്രം അവരെ ചേർത്ത് പിടിക്കുന്നുവോ, അതിൻ്റെ 10 ഇരട്ടി അവർ നിങ്ങളെ സ്നേഹിക്കുവാനും ചേർത്ത് പിടിക്കാനും വേണ്ടി തുടങ്ങും. നാളെ നിങ്ങളെ നോക്കിയിട്ട് നിങ്ങളുടെ മരുമക്കൾ പറയണം, എൻ്റെ അമ്മയെക്കാട്ടും കൂടുതലായിട്ട് എൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിച്ചു, എന്നെ പ്രോത്സാഹിപ്പിച്ചു. കർത്താവ് ഈശോ മിശിഹ നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ചിലപ്പോൾ നിങ്ങൾ ഈ വചന ടോക്ക് കേൾക്കുന്നത് നിങ്ങളുടെ അടുക്കളയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ യാത്രയിലായിരിക്കാം, ജോലി സ്ഥലത്തായിരിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നമ്മളായിരിക്കും നമ്മുടെ കുടുംബത്തെ മുഴുവൻ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ചിലപ്പോൾ നിങ്ങളൊരു അമ്മായിയമ്മയാകാം, മരുമകളാകാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. നിങ്ങളെ പ്രതി നിങ്ങളുടെ കുടുംബത്തിൽ വേദനിക്കുന്ന, വിഷമിക്കുന്ന ഒരു പുരുഷൻ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്ക് നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് ദൈവാനുഗ്രഹവും നന്മയും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.